മച്ചാന്മാരെ ട്രിപ്പിലായിരുന്നു കേട്ടോ. അപ്പോൾ മച്ചാന്മാരെ നമ്മൾ ട്രിപ്പിലാട്ടോ. അപ്പോൾ വൈക്കം ഭാഗത്താണ്. അപ്പോൾ സമയം പതിനൊന്ന് മണി കഴിഞ്ഞു. അപ്പോൾ ഞാൻ ട്രിപ്പ് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ വന്ന് വന്ന് നമ്മൾ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുമ്പിലാട്ടോ. ഇവിടെ ഒരു ലോഡ്ജ് ഉണ്ട്, അവിടേക്കായിരുന്നു ട്രിപ്പ് വന്നത്. നമ്മൾ കാക്കനാട് ഭാഗത്തു നിന്നായിരുന്നു ട്രിപ്പ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നമ്മൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ എത്തിയപ്പോൾ കടകളൊന്നും കാണാനില്ല കേട്ടോ, അടച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു ചെറിയ മിനി ഫുഡ് കുക്ക് ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഏതായാലും നമുക്കിവിടെ ചെറുതായിട്ട് ഭക്ഷണം ഒന്ന് പ്രിപ്പയർ ചെയ്യാം. അപ്പം ഇനി ഇതുപോലെ എവിടെയെങ്കിലും പോയി പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണം ഇനി സ്വന്തമായിട്ട് ഉണ്ടാക്കാം. സി ഡി മൂസയിൽ ക്യാപ്റ്റൻ രാജ് പറയണ പോലെ ഇനി ഈ വണ്ടി തള്ളാൻ എനിക്കൊരു പന്നിയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ എന്തായാലും നമ്മളിതാ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ കറക്റ്റ് മുമ്പിൽ കേട്ടോ. എന്തോ ഒരു നല്ല തുടക്കത്തിന് വേണ്ടിയാണോന്നാവും. അപ്പോൾ എന്തായാലും ഞാൻ ഭക്ഷണം ഉണ്ടാക്കട്ടെ കേട്ടോ. ഭക്ഷണമല്ല, ലഘുഭക്ഷണം. ഇപ്പോൾ പുതിയ സെറ്റപ്പൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ എന്തായാലും കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മളെ ടൂൾസ് എടുക്കാം ഗൈസ്, ആരും ഞെട്ടരുത്. ഒന്ന്, ഇതാണ് ഗൈസ് നമ്മളെ ആയുധം, camping stove. ഇനി ഭക്ഷണം വേഗത്തിലും കത്തൊന്നും അറിയില്ല കേട്ടോ, പുതിയ മേടിച്ചിട്ടുള്ളൂ. ഇതിൽ നമ്മൾ ബ്യൂട്ടൈൻ ഗ്യാസാട്ടോ ഉപയോഗിക്കുന്നത്.
ഇവിടെ വയ്ക്കാം ഗൈസ്. നമ്മൾ ഭക്ഷണം ഇവിടെ നിന്ന് ഉണ്ടാക്കാം. അങ്ങനെ എന്തല്ലേ നമ്മളെല്ലാ സെറ്റപ്പും കരുതിയിട്ടുണ്ട് കേട്ടോ. യെസ്, അയ്യോ അങ്ങനെ അടുപ്പ് കത്തി ഗൈസ്, സക്സസ്ഫുള്ളി. എന്തല്ലേ ജീവിതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഗൈസ് വെള്ളം തിളക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സാധനമൊക്കെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ ഗൈസ്. ഇനിയിപ്പോൾ ചായ ഇതൊക്കെ നമ്മൾ സോപ്പിട്ട് കഴുകുകയാണ്.
നമ്മൾ പ്ലാസ്റ്റിക് ബാക്കി വന്ന പാൽപ്പൊടിയും കവറുകളും നമ്മൾ ബാഗിൽ തന്നെ വെച്ചിട്ടോ, അവിടെ ഇടുന്നില്ല.
അപ്പം നൂഡിൽസ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം നമ്മൾ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ അടുത്താട്ടോ. അപ്പം നൂഡിൽസ് ഇതായിക്കൊണ്ടിരിക്കുന്നു. എന്തല്ലേ ഊബർ ലൈഫ് പറഞ്ഞാൽ വൈബാട്ടോ ഗൈസ്. എല്ലാവരും നമ്മൾ ചെയ്യുന്ന ജോലി എൻജോയ് ചെയ് എൻജോയ് ചെയ്യുക. എന്തായാലുണ്ടോ അല്ല. അപ്പോൾ മച്ചന്മാരെ, നമ്മളെ നൂഡിൽസ് റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇന്നത്തെ ആദ്യത്തെ കുക്കിംഗ് കേട്ടോ. ഈ സാധനം മേടിച്ചിട്ട് ഇപ്പോൾ കുറച്ചായി, ഒന്ന് രണ്ടാഴ്ചയായി. ഇതുവരെ കുക്കിംഗ് ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിതാ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റ് കുക്കിംഗ് തന്നെയാണ്. ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ട്രിപ്പ് വന്നതായിരുന്നു. ഊബർ ഓണാക്കിയിട്ടുണ്ട്, റിട്ടേൺ ട്രിപ്പൊന്നും അടിക്കാനില്ല. അപ്പം ഇന്നത്തെ ലഞ്ച് ഇവിടെ നിന്നായിക്കോട്ടെ. റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം റെഡിയാണ് കേട്ടോ. നമ്മളിത് ഓഫ് ചെയ്യാം മച്ചന്മാരെ. നൂഡിൽസ് റെഡി. അപ്പോൾ ഇത് ഓഫ് ചെയ്യാം. യെസ്. അപ്പോൾ ഗൈസ് നൂഡിൽസ് റെഡി, ഒപ്പം ചായയും.
അപ്പോൾ നമ്മളെ വണ്ടി ചെറിയ വണ്ടി കേട്ടോ, വണ്ടി വലുതാക്കണം. എന്നിട്ടൊരു ബാത്റൂമും കൂടി സെറ്റ് ചെയ്യണം. അപ്പോൾ പിന്നെ റൂമിൻ്റെ ആവശ്യമില്ലല്ലോ. ഇനി ശരിക്കും കാപ്പീൻ്റെ ആളാട്ടോ. അപ്പോൾ ഇന്ന് ചായ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ടീ ബാഗാണ്. അപ്പോൾ ചായയിൽ ഷുഗർ ഇട്ടില്ല, ഞാൻ ഷുഗർ യൂസ് ചെയ്യലില്ല. ചായ നൈസാ.
ഇപ്പോൾ ഞാൻ ഈ നൂഡിൽസ് തീർക്കട്ടെ കേട്ടോ. അപ്പോൾ ഗൈസ്, പാത്രം കാലിയായി. നൂഡിൽസിന് പത്ത് രൂപ, ടീ ബാഗ് ഒന്നിന് അഞ്ച് രൂപ കൂട്ടാം. പതിനഞ്ച് രൂപയും അഞ്ച് രൂപ ഗ്യാസും, ഇരുപത് രൂപയ്ക്ക് ലഞ്ച് ഗലാസ്. ഇത് സോപ്പിട്ട് കഴുകേണ്ടി വരും ഗൈസ്. സോപ്പില്ല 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 സോപ്പില്ല. അങ്ങനെ ലഞ്ച് കഴിക്കൽ കഴിഞ്ഞു ഗൈസ്. ഇത് വണ്ടി പോകുമ്പോൾ സൗണ്ടില്ലാതിരിക്കാനുള്ള സെറ്റപ്പാണ്.
നമ്മൾ നൈറ്റിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പല്ലേക്കൽ മസ്റ്റാട്ടോ. പച്ചമരെ പല്ലേപ്പും കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് എടുത്ത് വയ്ക്കാം. ഇപ്പോൾ സാധനം കുഴപ്പമില്ല കേട്ടോ. ഞാൻ മേടിക്കാനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ബെറ്റർ ആയിട്ടുള്ള സാധനങ്ങളുണ്ട്, പക്ഷേ നമ്മൾ ആദ്യം ഒന്ന് ട്രൈ ആക്കാൻ വേണ്ടി മേടിച്ചതാണ്. ബ്യൂട്ടൈൻ ഗ്ലാ ബ്യൂട്ടൈൻ ഗ്യാസ് ആട്ടോ, കാട്രേജ്. ഇത് ഉപയോഗം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാപ്പ് അതേപോലെ അടച്ചു വെക്കണം. സി അപ്പോൾ വേസ്റ്റുകളൊന്നും നമ്മളിവിടെ ഇട്ടിട്ടില്ല കേട്ടോ. വേസ്റ്റുകളൊക്കെ നമ്മൾ ഇവിടെ തന്നെ ശേഖരിച്ചിട്ടുണ്ട്. റൂമിൽ പോകുമ്പോൾ അവിടെ തട്ടാം. അപ്പോൾ ഗൈസ്, സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു, പന്ത്രണ്ടരയായി. അപ്പോൾ നമ്മളെ ലഞ്ചും കഴിഞ്ഞു. സോറി, ലഞ്ചല്ലല്ലോ, ഡിന്നറാണല്ലേ. നൈറ്റിൽ നിന്ന് കഴിക്കാൻ ഡിന്നറല്ലേ. അപ്പോൾ ഗൈസ്, നമ്മളെ ഡിന്നർ കഴിക്കലും കഴിഞ്ഞു, പല്ലേപ്പും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അപ്പോൾ എന്ത് ജോലിയാണെങ്കിലും അത് എൻജോയ് ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കുമെന്ന് തോന്നുന്നു. ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, പക്ഷേ അതിനൊക്കെ നമ്മൾ തരണം ചെയ്യണം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് റിട്ടേൺ അടിക്കാമെന്നറിയില്ല, ഓണാണ് കേട്ടോ, ഉണ്ടോ. ഇനിയിപ്പോൾ ആറ് മണിക്കൂർ അവൈലബിൾ ആണ്. അപ്പോൾ ഓക്കെ ഗൈസ്, ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. ഇനി അടുത്തത് എന്താ കുക്ക് ചെയ്യേണ്ടതെന്ന് കമൻറ്റ് ചെയ്യട്ടോ. അച്ഛന്മാരെ, നമ്മൾ വൈക്കം ക്ഷേത്രത്തിൻ്റെ അവിടെ നൂഡിൽസൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. നൂഡിൽസ് കഴിക്കലൊക്കെ കഴിഞ്ഞ് വണ്ടിയിൽ കയറി ഒന്നിരുന്നപ്പോക്കിനും നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടോ. ഇന്റർസിറ്റി ഇന്റർസിറ്റി ട്രിപ്പ് അടിച്ചു കേട്ടോ. കോട്ടയം എത്തിയിട്ട് നമ്മൾ കോട്ടയം കോട്ടയത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് നാൽപ്പത്തൊന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ്. ഒരു മണിക്കൂർ എടുത്തു ടൈം. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് രൂപ ടോട്ടൽ കളക്ട് ചെയ്തു കേട്ടോ. അതിൽ നമുക്ക് ആയിരത്തി നാൽപ്പത്തേഴ് രൂപയാണ് കിട്ടിയത്. ടോട്ടൽ നാൽപ്പത്തൊന്ന് കിലോമീറ്റർ. അപ്പോൾ ഇന്നലെ ഒരു നാൽപ്പത്തൊന്ന് നാൽപ്പത് കിലോമീറ്റർ ഓടിയത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കേട്ടോ കിട്ടിയത്. അപ്പോൾ ചില ടൈമിൽ നമുക്ക് അത്യാവശ്യം ഏൺ ചെയ്യാൻ പറ്റും. ചില ടൈമിൽ ഫെയർ വളരെ കുറവാണ്, ചില ടൈമിൽ ഫെയർ വളരെ കൂടുതൽ, വളരെ കൂടുതലല്ല, ഒരു തിരക്കടില്ലാത്ത ഫെയറും കിട്ടും. അപ്പോൾ ഏതായാലും ഇപ്പോൾ കോട്ടയം എത്തിയിട്ടുണ്ട്. ഞാൻ ഏതായാലും ആപ്പ് ഓഫ്ലൈൻ ആക്കി കേട്ടോ. ഉറക്കം വന്നപ്പോൾ ഞാൻ ഓഫ്ലൈൻ ആക്കിയിട്ടുണ്ട്. The Greenland lodge, Greenland ഇവിടേക്കാണ് ട്രിപ്പ് വന്നത്. മാലം, മാലം എന്നാണ് സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. കോട്ടയം മാലം. കോട്ടയം.
നമ്മൾ ഓഫ്ലൈൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഉറക്കം വന്നപ്പോൾ അങ്ങനെ ഓഫ്ലൈൻ ആക്കിയതാണ്. അപ്പോൾ ഏതായാലും ഗൈസ്, അപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ, എന്നിട്ട് ഓൺലൈനാക്കണം.